എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നമസ്തേ. നമ്മൾ ആത്മീയതയിൽ മുടി വളർത്തുന്ന കണ്ടിട്ടുണ്ട് അല്ലേ? അതിനായിരുന്നല്ലോ ഹെഡിങ് അല്ലേ? മുടിക്ക് പ്രാധാന്യമുണ്ടോ? എല്ലാവരും നമ്മൾ പറയുന്നത് എന്താ പറയുക, മുടി ഒരു എവിടെയെങ്കിലും ഒന്നാണ് ഷേ മുടി അല്ലേ, ഷേ മുടി ഇങ്ങനെയാണ് പറയുന്നത്. അതേപോലെ ഒരു ആഹാരത്തിൽ ഒരു മുടി കണ്ടാൽ നമ്മൾ പറയും ഷേ മുടി ഭയങ്കരമാണ്. പക്ഷേ ആഹാരത്തിൽ മുടി കാണുന്നത് അതിനൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. എന്നാൽ Energy തലത്തിൽ നിൽക്കുമ്പോൾ ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത് ആത്മീയതയിൽ മുടിക്ക് പ്രാധാന്യമുണ്ടോ? നമ്മൾ കേട്ടിട്ടുണ്ട് പണ്ട് കാലത്ത് നമ്മുടെ പൂർവികർ പറയും, അമ്പലങ്ങളിൽ ഒക്കെ പോകുമ്പോൾ മുടിത്തുമ്പ് കെട്ടിയിടുക എന്ന് പറയും. മുടിത്തുമ്പ് കെട്ടിയിടുക. അതേപോലെ തന്നെ ഈ ഗുരുക്കന്മാരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരിങ്ങനെ മുടിയും താടിയൊക്കെ നീട്ടി വളർത്തുന്നതാണ്. താടി നീട്ടി വളർത്തുന്ന വേറൊരു രീതിയാണ് കേട്ടോ, അത് ഇതുമായിട്ട് കണക്ട് ചെയ്യണ്ട. പക്ഷേങ്കിൽ മുടി നീട്ടി വളർത്തുക, അതാണ് ഇന്ന് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആത്മീയതയിൽ മുടിക്ക് പ്രാധാന്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും മുടിക്ക് പ്രാധാന്യമുണ്ട്. അത് നമ്മൾ പറയല്ലേ, ചില കുഞ്ഞുങ്ങളെ കാണുമ്പോൾ മുടിയൊക്കെ ഇങ്ങനെ പൊങ്ങിയിരിക്കും. അപ്പൊ കളിയാക്കി നമ്മൾ പറയാറുണ്ട്, എന്തുവാടാ ആന്റിന ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത് എന്ന് പറയും. കറക്റ്റ്, അത് ആന്റിന പൊങ്ങി നിൽക്കുകയാണ് എന്ന് വെച്ചാൽ നമ്മൾ Energy യെ ആക്സസ് ചെയ്യുക, അതിനെ Energy യെ നമ്മൾ സ്വീകരിക്കാനായിട്ട് നമുക്ക് മുടിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇപ്പം നമ്മൾ ദേവതാ സ്വരൂപങ്ങളെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ദേവിമാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ മുടി ഇഷ്ടം പോലുള്ള ദേവിമാരാണ്. അതേപോലെ തന്നെ നമ്മൾ ദേവന്മാരെ ആയാലും അവരിങ്ങനെ മുടി നീട്ടി വളർത്തിയിരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പല മതത്തിൻ്റെയൊക്കെ പേരിൽ നമ്മൾ മാറ്റങ്ങൾ വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ എന്നിരുന്നാലും Energy തലത്തിൽ സംസാരിക്കുമ്പോൾ നമ്മൾ ഭക്തി ആത്മീയത രണ്ടും രണ്ടാണല്ലോ. ആത്മീയത എന്ന് പറയുമ്പോൾ അവിടെ ഭക്തി തലത്തിലല്ല വരുന്നത്, ആത്മീയതയിൽ. അപ്പം ഞാൻ ആത്മീയതയിലെ Energy തലത്തിൽ നിൽക്കുന്ന ആ ഒരു രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പം അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് പല രീതിയിൽ പല കാര്യങ്ങൾ നമുക്കതിനകത്ത് പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും എൻ്റെ വീഡിയോ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ ഒരുപാട് അറിവുള്ള ഗുരുക്കന്മാർക്ക് വേണ്ടിയിട്ടുള്ളതല്ല. ചിലപ്പോൾ ഒരു പക്ഷേ അവർക്കതൊരു എൻ്റെ വീഡിയോസ് കാണുമ്പോൾ പൊട്ടത്തരായിട്ട് തോന്നാം, അല്ലെങ്കിൽ പ്രഹസനങ്ങളായിട്ട് തോന്നാം. ഈ വാക്ക് തന്നെ യൂസ് ചെയ്യാം അല്ലേ, പ്രഹസനങ്ങളായിട്ട് തോന്നാം. പക്ഷേ എനിക്കങ്ങനെ ഒന്നും തോന്നുന്നില്ല. ഞാൻ സാധാരണ ആളുകളോടാണ് സംസാരിക്കുന്നത്. കാരണം ഞാൻ ഇന്നും ഒരു സാധാരണ ആളാണ്, ഞാൻ വലിയ ഗുരുവൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു സാധാരണ ലെവലിൽ നിന്ന് സംസാരിക്കാനേ അറിയുള്ളൂ. അപ്പോൾ മുടിക്ക് പ്രാധാന്യം ഉണ്ടോയെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി ഭക്തി പരമായിട്ട് നിങ്ങൾ ആരാധനാലയങ്ങളിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ മുടിത്തുമ്പ് കെട്ടിയിടുന്ന ഒരു ശീലം അത് നിങ്ങൾ ശീലിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പല ആളുകളുടെ അടുത്തിരുന്ന് സംസാരിക്കുമ്പോഴായാലും ഒക്കെ എന്ത് ചെയ്യും, Energy, നമ്മളിലുള്ള Energy അവരിലേക്ക് ഫ്ലോ ആവുന്നുണ്ട്, നമ്മൾ പോലും അറിയാതെ ആകുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ കൊടുക്കുന്നതാണോ, അതെന്താ ടീച്ചറെ നമ്മൾ നമ്മുടെ Energy വിടുന്നതാണോ എടുത്തു കൊടുക്കുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ഉദാഹരണങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചില ആളുകളുമായിട്ട് സംസാരിക്കുമ്പോൾ അല്ലെ അവരുടെ ആ വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ആശ്വാസം തോന്നാറുണ്ട്, ഒരുപാട് ആശ്വാസം തോന്നും. അവരുടെ ആ ഒരു സാമീപ്യം തന്നെ നമുക്കൊരു വലിയൊരു മാറ്റം ഉണ്ടാകും. എന്നാൽ ചില ആളുകൾ വരുമ്പോൾ അല്ലെ ചിലരുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇറിറ്റേഷനാണ്. എന്താ ഇങ്ങനെ അല്ലേ, ഇങ്ങനെ വല്ലാത്ത നമ്മളിങ്ങനെ മുഖം ഇങ്ങനെ ചുളിച്ചു പോകും അല്ലേ. എന്നാൽ ചിലരുടെ ചെല്ലുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, ആ മുഖത്തിങ്ങനെ ആ സന്തോഷം ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നതും കാണാം. അപ്പൊ ഈ Energy അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നതാണ് ശരിക്കും നമുക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടും ഒരു സന്തോഷവും എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഒരു വ്യക്തിയെ നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ല, പക്ഷേ ആ വ്യക്തി നമ്മളുടെ അടുത്തോട്ട് വരുമ്പോൾ നമുക്ക് എന്തോ ഒരു ഇറിറ്റേഷൻ അല്ലേ. ആ വ്യക്തി ചിലപ്പോൾ നമ്മുടെ അടുത്തോട്ട് വരുമ്പോൾ നമ്മൾ പുറമോട്ട് മാറുന്നതാണ്. ഇത് ശരീരം അറിയാതെ തന്നെ ചെയ്യുന്നതാണ്. അതെവിടെയാണ് നമ്മൾ ഓറയിൽ അത് ഫീൽ ചെയ്യുകയാണ്. നമ്മൾ ഇന്ന് വരെ ആ വ്യക്തിയെ കണ്ടിട്ടുണ്ടാവില്ല, പക്ഷെ പെട്ടെന്ന് നമ്മളതിനെ തിരിച്ചറിയുന്നു. എന്തുകൊണ്ട്? അത് നമ്മുടെ ഓറ അത്രയും ശക്തമായതുകൊണ്ടാണ്. അതായത് വന്നിരിക്കുന്ന ആളിനേക്കാൾ ശക്തമായതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് അവിടെ തോന്നുന്നത് തന്നെ. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, നമ്മുടെ മുടി എന്ന് പറയുന്നത് Energy എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് മുടിയിലൂടെ. ആ മുടിയിലൂടെ നമ്മൾ എനർജിയെ സ്വീകരിക്കുകയും ചെയ്യും, രണ്ടും ചെയ്യും കേട്ടോ. അല്ലാതെ നമ്മൾ കൊടുക്കുക മാത്രമല്ല ചെയ്യുന്നത്, നമ്മൾ ആ എനർജിയെ, വെളിയിലുള്ള എനർജിയെ നമ്മൾ സ്വീകരിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ സാധാരണ അമ്പലങ്ങളിൽ പോകുന്ന എന്തിനാണ്? ഒരുപാട് ഒരു സാധാരണ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരുപാട് സങ്കടങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ട് അവരവരുടെ സങ്കടങ്ങളെ പറഞ്ഞു തീർക്കാനും അവർക്കൊരു ആശ്വാസം കിട്ടാനും വേണ്ടിയിട്ടാണ് അമ്പലങ്ങളിലായാലും പള്ളികളിലായാലും ഒക്കെ പോകുന്നത്. നിർബന്ധപൂർവ്വം പോകുന്ന രീതിയല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോയി തൊഴുതിട്ട് പറയും, തിരിച്ചു വരുമ്പോൾ പറയും, ഓ എനിക്കൊരുപാട് സമാധാനമായി എന്ന് പറയും. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ഒരു ഊർജം നമ്മളിലേക്ക് വരുന്നുണ്ടത്, Energy. അത് നമ്മൾ കണ്ണിലൂടെ ആവാം, നമ്മൾ പറയില്ലേ അഞ്ചിന്ദ്രിയങ്ങളിലൂടെ അല്ലാതെ നമ്മുടെ അറിവുകൾ നമ്മളിലേക്ക് വരില്ല എന്നുള്ളതാണ് സത്യം. ഈ അഞ്ചിന്ദ്രിയങ്ങൾ, ഇപ്പം നമ്മൾ അമ്പലത്തിൽ ചെല്ലുകയാണെങ്കിൽ നമ്മൾ കണ്ണുകൊണ്ട് ആ രൂപത്തെ കാണുന്നു, ചെവി കൊണ്ട് അവിടുത്തെ മണിയടി മന്ത്രധ്വനികൾ അത് കേൾക്കുന്നു, പിന്നീട് സാമ്പ്രാണി അല്ലെങ്കിൽ അങ്ങനെ സുഗന്ധദ്രവ്യങ്ങൾ പുകയ്ക്കുന്ന സമയത്ത് നമ്മുടെ മൂക്കിലൂടെ അതിനെ നമ്മൾ ഉള്ളിലേക്ക് തിരിച്ചറിയുന്നു. ഇനി തീർത്ഥോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ കുടിക്കുകയോ എടുക്കുകയാണെങ്കിൽ നമ്മളതിൻ്റെ ടേസ്റ്റ് ആ വായിലൂടെ അത് അറിയുന്നു. ഇങ്ങനെ അതേപോലെ നമ്മൾ ഈ ചന്ദനം ഭസ്മം ഇതൊക്കെ നമ്മളിങ്ങനെ ഒന്ന് തൊടുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു എന്താ പറയുന്നത് സ്പർശം അല്ലേ, അത് ആ ത്വക്കിലൂടെയാണ് നമ്മൾ അറിയുന്നത്. ഈ അഞ്ചിന്ദ്രിയങ്ങളിലൂടെ അല്ലാതെ ഒരു അറിവും നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പൊ തന്നെ നമ്മൾ ഈ അഞ്ചിന്ദ്രിയങ്ങളിലൂടെ ഈ ഒരു അറിവിനെ അല്ലെങ്കിൽ ആ എനർജിയെ നമ്മളിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ആരാധനാലയങ്ങളിലേക്ക് പോകുന്നത്. സത്യമായിട്ട് പറഞ്ഞാൽ അതിന്റെ റിയാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഓറ ശുദ്ധമാക്കാൻ വേണ്ടി തന്നെയാണ് അവിടെ പോകുന്നത്. അപ്പൊ അങ്ങനെ പോകുമ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞു, ഈ Energy എന്ന് പറയുന്നത് എന്ത് ചെയ്യും, നമ്മളിലേക്ക് വരും. എന്നിട്ട് ഇത് ആവശ്യമായിട്ട്, അതായത് നമ്മളെക്കാൾ Energy കുറവുള്ള ഓറ ശക്തമല്ലാത്തവരിലേക്ക് ഇത് ഒഴുകിക്കൊണ്ടേയിരിക്കും. അതാണ് ശരിക്കും ഈ ലോകത്ത് നടക്കുന്നത് തന്നെ. അപ്പൊ Energy ഉള്ളതിൽ നിന്നും ഇല്ലാത്തതിലേക്ക് ഒഴുകുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു Energy നമ്മളിലേക്ക് ആ ഒരു ആരാധനാലയങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു വിഗ്രഹത്തിൽ നിന്ന് നമ്മളിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ അതിനെ എന്ത് ചെയ്യണം, മുടിത്തുമ്പ് കെട്ടിയിട്ടാൽ എന്തായിരിക്കും, അത് അവിടെ നിൽക്കും. അതായത് സ്വയം ഈ സോളിനെ ഉയർത്താനായിട്ട് പറ്റും. നമ്മൾ ഓരോരുത്തരും സാധനയിൽ നിൽക്കുന്നവർക്കറിയാം, ഒരിക്കലും അവർ പേരിന് വേണ്ടിയോ പ്രശസ്തിക്ക് വേണ്ടിയോ അല്ല അവർ നിലകൊള്ളുന്നത്. അവർ സ്വയം അവരെ തന്നെ ഉയർത്തിക്കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അവർക്ക് ചുറ്റുമുള്ളതിനെ, അതിനപ്പുറത്ത് നിൽക്കുന്നതല്ല, അവർക്ക് ചുറ്റുമുള്ളതിനെ കൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കാറുണ്ട്, അവരതിന് ശ്രമിക്കാറുമുണ്ട്. ദൂരെയുള്ളതിനെ അവർ നന്നാക്കാൻ പോകാറുമില്ല. കാരണം അതല്ലല്ലോ, ഒരു മനുഷ്യജന്മം നമുക്ക് കിട്ടിയാൽ അതിലൂടെ നമ്മൾ നമ്മളുടെ സോളിനെ ഉയർത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ലക്ഷ്യം നമ്മൾ വെക്കേണ്ടത്. നമ്മൾ പറയില്ലേ ഓരോ കാര്യത്തിനും ഒരു ടാർജറ്റ് വെക്കുക എന്ന് പറയില്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ ജീവിതത്തിന്റെ ഒരു ടാർജറ്റ് എന്ന് പറഞ്ഞാൽ അവരവരുടെ സോളിനെ അവരവർ ഉയർത്തിക്കൊണ്ടുവരിക. ഇപ്പോൾ ഞാൻ എന്നെ ഉയർത്തുക എന്ന് പറയുമ്പോൾ ഞാൻ ഈ ബോഡിയല്ല, ഈ ശരീരമല്ല, മനസ്സിലാണോ? അപ്പം ഞാൻ ഈ ശരീരമല്ല എങ്കിൽ അതിനകത്തിരിക്കുന്ന ആ പ്രപഞ്ചശക്തിയുടെ ഒരംശം, ആ സുപ്രീം സോളിന്റെ ഒരംശം, ആ അംശത്തെ എന്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരണം? നമ്മുടെ ഓരോ പടി, അതായത് ഇന്ന് മായ എന്ന് പറയുന്ന ഈ ലോകത്തിൽ നിന്നും ഒരു പടിയെങ്കിലും ഉയർത്തിക്കൊണ്ടുവരണം. ഇത് ഉയർത്തണമെങ്കിൽ എന്ത് വേണം? Energy വേണം. ഈ Energy നമ്മൾ കൈക്കൊള്ളുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മൾ സ്വീകരിക്കുന്നതിന് പലതരത്തിലുള്ള മന്ത്രധ്വനികൾ, ഉപാസനകൾ, ഹീലേഴ്സ് ആണെങ്കിൽ അവരുടെ സാധനാക്രമങ്ങൾ മൂലം ഇങ്ങനെ ഓരോരുത്തരും ഇപ്പൊ റേക്കി ഹീലേഴ്സ് ആണെങ്കിൽ എന്ത് ചെയ്യും? റേക്കി ചെയ്യും, അവർ സ്ഥിരം ചെയ്യും. അപ്പോൾ സ്ഥിരം ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ഇവരുടെ ഓറ ഇങ്ങനെ വികസിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ വരുന്നതിനെ എന്ത് ചെയ്യാൻ പറ്റും? ഇവർക്ക് പ്രൊട്ടക്ഷൻ അവർക്ക് തന്നെ കൊടുക്കാനും അവർക്ക് തന്നെ ഇടാനും പറ്റും. അതേപോലെ ഇവരുടെ Energy ആവശ്യമില്ലാത്ത ഇടത്തേക്ക് ഫ്ലോ ചെയ്ത് പോകാതിരിക്കാനും കാരണമാകും കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ Energy എന്ന് പറയുന്നതിനെ നമ്മുടെ ശരീരത്തിലൂടെ പെട്ടെന്ന് തന്നെ ഒഴുകുന്നത് ഈ മുടിയിലൂടെയാണ്. അപ്പൊ മുടിക്ക് എത്രമാത്രം പ്രാധാന്യം ഉണ്ടെന്നുള്ളത് ഓർക്കണം. ഒരിക്കലും മുടി എന്ന് പറയുന്ന ഒന്നിനെ അവിടെ ഇവിടെ ഇട്ട് വെട്ടി വെട്ടി ഇന്നൊരു ഫാഷനാണത്, അതിനൊന്നും ഞാൻ എതിരല്ല. പക്ഷെ ആത്മീയതയിൽ വരുമ്പോൾ ആ മുടിക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അത് അയ്യോ ടീച്ചറെ ഇനി വെട്ടിപ്പോയല്ലോ എന്നൊന്നും പറയണ്ട, അതൊന്നുമല്ല. നമ്മളെ സ്പിരിച്വാലിറ്റിയിൽ മുമ്പോട്ട് വരുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ നമ്മുടെ മുടിയെ സംരക്ഷിച്ച് നിർത്തുക. നമ്മളതേപോലെ ഇപ്പം ബ്യൂട്ടി പാർലറിലൊക്കെ പോയാലും നമ്മളെന്ത് ചെയ്യും, മുടിയിൽ ഓരോന്നെല്ലാം വാരി തേക്കും അല്ലേ? അപ്പോൾ ഇതെല്ലാം എന്ത് ചെയ്യാണ്, ഇതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു ശക്തിയാണ് അതവിടെ ഇല്ലാതാക്കുന്നതെന്ന് പ്രിയപ്പെട്ട ആത്മീയതയിലേക്ക് തിരിയുന്ന എല്ലാ വ്യക്തികളും മനസ്സിലാക്കുക. അതിന് നാച്ചുറലായിട്ട് നമ്മുടെ പ്രകൃതിയുമായിട്ട് ഇണങ്ങുന്നത് മാത്രം നമ്മൾ യൂസ് ചെയ്യുക എന്ന് വെച്ചിട്ട് ഞാൻ പോകാനോ പോകണ്ടെന്നോ ഇതൊന്നും പറയുന്നില്ല. അതെല്ലാം നിങ്ങൾക്ക് വിട്ടിരിക്കുകയാണ്. പക്ഷെ അതിൻ്റെ ഒരു റിയാലിറ്റി, മുടിക്കുള്ള പ്രാധാന്യം, സ്പിരിച്വാലിറ്റിയിൽ മുടിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതിൽ മുടിത്തുമ്പ് കെട്ടിയിടുക എന്ന് പറയുമ്പോൾ നമ്മൾക്ക് അവിടുന്ന് കിട്ടുന്ന ഒരു Energy യെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളിലേക്ക് തന്നെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. ഈ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് മൂലം എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് തന്നെ ഉയരാനായിട്ട് സാധിക്കും. ഇനിയുണ്ട് മുടിയെക്കുറിച്ച് ഒരുപാട് പറയാനായിട്ട്. പക്ഷെ ഞാൻ ചെറിയൊരു കാര്യം പറഞ്ഞോളൂ. എനിക്കെപ്പോഴും എന്താണെന്നറിയാ ചിന്തിക്കുന്നത്, സാധാരണ ആളുകൾ അവരുടെ ജീവിതത്തിൽ പാലിക്കാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പം നമ്മൾ ഒരിക്കലും ഹിമാലയത്തിൽ പോയി തപസ് ചെയ്യണം, അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഗൃഹസ്ഥാശ്രമം വിട്ടിട്ട് നിങ്ങൾ സന്യാസിയാവണം, അല്ലെങ്കിൽ ആ ഒരു തലത്തിൽ ജീവിക്കണം എന്നൊന്നും പറയുന്ന ഒരു സ്പിരിച്വൽ ഹീലറൊന്നുമല്ല ഞാൻ കേട്ടോ, അങ്ങനെ ഒരു മാസ്റ്ററല്ല ഞാൻ. അപ്പോൾ നമ്മൾ ഈ ജീവിതത്തെ ജീവിച്ചുകൊണ്ട് തന്നെ, സാധാരണ രീതിയിൽ ജീവിച്ചുകൊണ്ട് തന്നെ നമുക്കെങ്ങനെ ഇവിടെ ഉയർന്നു വരാം എന്നുള്ള ചെറിയ ചെറിയ ടിപ്പുകളാണ്. അത് ആഗ്രഹമുള്ളവർ മാത്രം എടുക്കുക. ഇതിൽ വിശ്വസിക്കാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ ഒന്ന് കേക്ക് പോലും വേണ്ട. ചില ആളുകളുണ്ട്, കേൾക്കുന്നതേ ഇഷ്ടമല്ല, പറയുന്നതേ ഇഷ്ടമല്ല, കാണുന്നതേ ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്ന ആളുകൾ പക്ഷെ മൊത്തം ഇരുന്ന് കാണും, എന്നിട്ട് കമന്റ് ഇടുക, അപ്പോൾ അല്ലെങ്കിൽ കമന്റ് അറിയിക്കുക. സന്തോഷം, അങ്ങനെയുള്ളവരെ ശ്രദ്ധിക്കുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു ഇതിൽ പറയുകയാണ്, ഈ ഒരു വീഡിയോ ഇട്ടതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സ്പിരിച്വാലിറ്റിയിൽ മുമ്പിലോട്ട് നിൽക്കാൻ അല്ലെങ്കിൽ മുമ്പോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ദയവ് ചെയ്ത് മുടി എന്നതിനെ സംരക്ഷിക്കുക, അതിനെ ഒരിക്കലും നശിപ്പിച്ച് കളയാതിരിക്കുക എന്നതാണ്. നന്ദി.